ഇന്ന് കുറച്ചധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാര്യം എന്താന്നുള്ളത് ഞാൻ വയ്യ പറഞ്ഞു. ഇന്ന് നമ്മൾ രാവിലെ തന്നെ Aizam-ന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഓന് കുറച്ച് ഗിഫ്റ്റും ഗോൾഡിന്റെ റിങ്ങൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇന്നാണ് Aizam-ന്റെ സുന്നത്ത് കല്യാണം. ഇന്നേ ദിവസം ഓന് കുറച്ചധികം പേടി ഉണ്ടെങ്കിലും കുറച്ചധികം മിഠായി കണ്ടപ്പോൾ ഓൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഞങ്ങളെ പോലെ തന്നെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് വീഡിയോ എടുക്കാനെന്നൊക്കെ പറഞ്ഞാൽ ആൾക്ക് കുറച്ചധികം ഇഷ്ടമാണ്. അങ്ങനെ ദാ രാവിലെ തന്നെ ഓന്റെ മമ്മ ഓനെ കുളിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ ഓന്റെ പുതിയ ജുബൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും കൂടെ ഒരുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ പേടിയുണ്ടെന്നും പിന്നെ ഐസ് വരുന്നില്ല നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് വിടാൻ പറ്റുമോ? ഓന്റെ മൈൻഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നെസ്റ്റോയിലേക്കാണ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ ഒരു വിധം പറഞ്ഞിട്ട് നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തൊപ്പി വാങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായി പോയി. ഓനാണെങ്കിൽ അതിട്ടിട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വെറൈറ്റിക്ക് പച്ച കണ്ണടയും കയ്യിൽ കരുതിയിട്ടുണ്ട്. അതെത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും ആൾ കേട്ടിട്ടില്ല. അങ്ങനെ ഏതായാലും അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ തൊട്ട് ആളിങ്ങനെ മാറാൻ തുടങ്ങിട്ടോ. ഞങ്ങളാണെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞ് പെട്ടെന്ന് പോവാന്നുള്ള രീതിയിലേനു കരുതിയിട്ടുണ്ടായത്. നമുക്കറിയണ്ടേ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇതിന് വരുന്നത്. അങ്ങനെ 11 മണിക്ക് വരാൻ പറഞ്ഞ നമ്മൾ 2 മണി കഴിഞ്ഞ് 3 മണിക്കാണ് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പറ്റിയത്. പിന്നെ ഇവിടെ സുന്നത്ത് കഴിക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബോക്സിൽ റാപ്പ് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റ് ഒക്കെ കിട്ടി തുണിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ആള് കരുതിയിട്ടുണ്ട് പരിപാടി കഴിഞ്ഞു എന്നുള്ളത്. ഗിഫ്റ്റ് കിട്ടിയില്ലേ ഇനി വീട്ടിൽ പോകാന്നുള്ളതായിരുന്നു കേട്ടോ ഓൻ ആകെ പറയാനുണ്ടായ കാര്യം. അവിടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫേയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ പോയി ഒരു ഡോണറ്റൊക്കെ വാങ്ങിക്കൊടുത്തു.
ഐസ് എന്തിനാ പേടിക്കണേ? ഐസ് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഒരു വേദനയാവില്ല. നമ്മൾ ഡോക്ടറെ കാണുക, തിരിച്ചു പോരുക, അത്രേ ഉള്ളൂ കേട്ടാ.
ഡോക്ടർ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നതുകൊണ്ട് തന്നെ ആ ഗിഫ്റ്റ് പൊട്ടിക്കാന്നുള്ളതായിരുന്നു കേട്ടോ ആളുടെ അടുത്ത ആവശ്യം. പക്ഷേ നമ്മൾ അവിടെ നിന്നൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്ന് ഒരു ബ്രൗണിയൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഓനെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്.
ടെൻഷനുണ്ട് ഗൈസ്.
ഓനെക്കാളും ടെൻഷൻ ഓന്റെ മമ്മയ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ Aizam-നെ കൊണ്ടുവന്നിട്ടുണ്ട്. വന്നപ്പാട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ആൾക്ക്. പിന്നെ പയ്യെ പയ്യെ ഇങ്ങനെ കരയാൻ തുടങ്ങിട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയ പാടൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കരച്ചിലൊന്ന് റെഡിയാൻ വേണ്ടിയിട്ട് നോട്ടുമാലയും മോതിരവും ആ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ കൊടുത്ത് നോക്കി. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ മാറിക്കഴിഞ്ഞിട്ട് നോട്ടുമാലൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കണം എന്നുള്ളത് ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഓന്റെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു ഒരു കേക്കുമായിട്ട്. അപ്പോൾ എന്നാലും ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.